ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിത്തിരി സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ഇന്നിപ്പോൾ ദേ നമ്മളൊരാളെ പാക്ക് ചെയ്ത് വിടുവാണ്. നമുക്കിതേ പെട്ടിയൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം, ലീവിന് വന്ന ആൾക്ക് റിട്ടേൺ പോകേണ്ട ടൈമായി. അപ്പോൾ വേറെ ആരുമല്ല, കിച്ചുവാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ആൾ ഇരുപത്തൊന്നാം തീയതിയാണ് വന്നത്. ഇരുപത്തൊന്നാം തീയതി നൈറ്റ് വന്നു, ഇരുപത്തൊമ്പതാം തീയതി നൈറ്റ് റിട്ടേൺ പോവാണ്. ഒരു വൺ വീക്കോളം ആണ് നമുക്ക് ലീവ് ഉണ്ടായിരുന്നത്. വൺ വീക്കല്ല, ടു വീക്കാണ് ആക്ച്വലി ആൾക്ക് ലീവ്. പക്ഷേ ഫ്ലൈറ്റ് ടിക്കറ്റ് നല്ല കൂടി നിൽക്കണ ടൈമാണല്ലോ ഡിസംബർ എന്ന് പറയുമ്പോൾ. ഡിസംബർ ഇവർക്ക് വെക്കേഷൻ വരുന്നത് മെയിനായിട്ട് ജൂലൈ ഡിസംബറാണ്. ആ ടൈമിലൊക്കെ ഫ്ലൈറ്റ് ചാർജ് ഭയങ്കര ഹൈ ആയിരിക്കും. അപ്പോൾ നമ്മൾ മിക്ക എന്താ പറയുക, ആ ടൈമിൽ ആൾക്ക് ലീവ് കിട്ടിയ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ ആൾക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ദേ നമ്മുടെ മോള് വന്നിട്ട് അച്ഛൻ്റെ പിന്നാലെ തന്നെ നിൽക്കുകയാണ്. ആൾക്കെന്തോ പോവാറാവുന്ന ടൈം ആകുമ്പോഴത്തേക്കും ഉള്ളിലിങ്ങനെ ഫീൽ ചെയ്യും തോന്നുന്നു. എന്താ അതിനെ പറയുക, ടെലിപ്പതിയോ. അപ്പോൾ ആൾക്ക് ഓട്ടോമാറ്റിക്കലി തോന്നും അച്ഛൻ പോവാറായെന്ന്. അപ്പോൾ പിന്നെ അച്ഛനെ വിട്ട് അവൾ മാറി നിൽക്കില്ല, കൂടെ തന്നെ ഇങ്ങനെ നടക്കും. അപ്പോൾ ദേ ഈ വട്ടം ആദ്യമായിട്ടാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത് വരുന്നുണ്ടോയെന്ന് എയർപോർട്ടിലേക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു കിട്ടിയ ചാൻസല്ലേ, വെറുതെ കളയണ്ടെന്ന് വെച്ചു, ഞാനും വരാമെന്ന് പറഞ്ഞു. പിന്നെ ഇറങ്ങാറായപ്പോൾ പറഞ്ഞു വരണ്ട എന്നുള്ളൊരു ഇതായി. കാരണം ആൾക്ക് പോകാനായിട്ട് ഭയങ്കര മടിയാണ്, പക്ഷെ പോവാതിരിക്കാനും പറ്റില്ല. അപ്പോൾ ദേ നമുക്ക് ദേ നമ്മളെ പിക്ക് പാക്ക് ചെയ്യാനായിട്ട് രണ്ടുപേരും കൂടി വന്നിട്ടുണ്ട്. അനന്തും ഉണ്ടായിരുന്നു, ഷാനും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ബൈക്കിനാണ് കേട്ടോ എയർപോർട്ടിലേക്ക് വന്നത്. നമ്മൾ കാറിനായിരുന്നു. ഇവിടെ നിന്ന് അനിയത്തി ഉണ്ടായിരുന്നു, ഞാനും കൊച്ചും ഹസ്ബൻഡും ഫ്രണ്ടും, ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടും, അച്ഛനും അമ്മയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതേ ഫുഡ് കഴിക്കണേ. നൈറ്റ് പതിനൊന്നരയ്ക്കാണ് ഫ്ലൈറ്റ്. ഓൾറെഡി ഡിലേ ആയി. ലൈറ്റായിട്ടുള്ള ഫുഡായിരുന്നു കേട്ടോ. അമ്മയുടെ സ്പെഷ്യലായിട്ടുള്ള പരിപ്പ് കറി ഉണ്ടായിരുന്നു. പിന്നെ ഈ ഉണ്ണിയപ്പമൊക്കെ, ഉണ്ണിയപ്പം അമ്മ പോവാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ നമ്മൾ മുന്നൊരു ക്ലിപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അച്ചാറ്. അച്ചാറെന്ന് പറയുമ്പോൾ പോവാനായിട്ട് ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ഫുൾ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ചെമ്മീനച്ചാറും പിന്നെ മീനച്ചാറും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ ആൾക്ക് ഇറങ്ങാറായി. നമ്മളിവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ എട്ടര കഴിഞ്ഞു. ഒമ്പതരയൊക്കെ ആയപ്പോഴാണ് നമ്മൾ എയർപോർട്ടിൽ എത്തുന്നത്. പതിനൊന്നരയ്ക്കാണ് ഫ്ലൈറ്റ്. പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട് ഫ്ലൈറ്റ്, ഭാഗ്യമല്ല, ആൾക്ക് നല്ല പോസ്റ്റ് കിട്ടിയെന്ന് തോന്നുന്നു. വൺ അവറാണ് പോസ്റ്റ് കിട്ടിയത്. One one and half hour post കിട്ടിയായിരുന്നു. അപ്പോൾ ദേ അച്ഛനും അമ്മയും കാറിൻ്റെ ബാക്കിൽ നമ്മൾ ഇറങ്ങുന്നത് നോക്കി നിൽക്കുകയാണ്.
അപ്പോൾ ഒരു മണിക്കായിരുന്നു കേട്ടോ ഫ്ലൈറ്റ് എടുത്തത്. ഇത് ആൾ പോയതിന് ശേഷമാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ആൾ ഇരുപത്തൊമ്പതാം തീയതിയാണ് പോയത്. സേഫായിട്ട് എത്തിയായിരുന്നു, വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതേ എന്താ പറയുക, ഡിസംബർ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ്, വരവും പോക്കും പെട്ടെന്നായിരിക്കും. ഇനിയിപ്പോൾ അടുത്ത ജൂലൈക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം നല്ല രീതിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ദേ നമ്മൾ അവൾ ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. അവൾക്ക് നോർമലി നമ്മൾ ഫോൺ കൊടുക്കാറേ ഇല്ല. പക്ഷെ ഒരു രക്ഷയില്ലായിരുന്നു. കാറിൽ കയറി കഴിഞ്ഞാൽ ആൾക്ക് തീരെ ഇഷ്ടമല്ല. ഒരു അരമണിക്കൂർ മാക്സിമം ഇരിക്കും. അത് കഴിഞ്ഞ് പിന്നെ എന്താ പറയുക, ഒരു നിവൃത്തി ഉണ്ടാവില്ല. കിടന്ന് കരച്ചിൽ വാശി കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഈ എയർപോർട്ടിൽ പിക്ക് ചെയ്താക്കിയിട്ട് പിന്നെ റിട്ടേൺ വന്നപ്പോൾ ഭയങ്കര വാശിയായിരുന്നു. എങ്ങനെ എനിക്ക് പിടിച്ച് ഇരുത്തിയെന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. വാശി പിടിച്ചു കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര വാശിയായിരിക്കും. പക്ഷെ അവൾ മാക്സിമം അവൾ തന്നെ അവളെ കൺട്രോൾ ചെയ്യുമെന്ന് പറയുന്ന പോലെയാണ്. വാശി പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ വാശി പിടിച്ചു കഴിഞ്ഞാൽ നമുക്കൊട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല അവളെ. കിടന്ന് നിലത്ത് കിടന്ന് ഉരുളുമെന്ന് പറയില്ലേ, അതുപോലെയൊക്കെ ആയിരിക്കും. നമുക്കിപ്പോൾ ഇവിടെ ചെറിയൊരു പോസ്റ്റ് കിട്ടിയായിരുന്നു. നമ്മൾ അവരെ നോക്കി നിൽക്കുകയാണ്. അവർ ബൈക്കിനാണ് വരുന്നതെന്ന് പറഞ്ഞില്ലേ ഷാൻ. അപ്പോൾ അവരെ നോക്കി നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നമ്മുടെ അഞ്ചാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് ഇപ്രാവശ്യം. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു നമ്മുടെ കല്യാണം വന്നിട്ട്. അപ്പോൾ ദേ ഇരുപത്തഞ്ചായി കഴിഞ്ഞപ്പോൾ ജാനുവരി പന്ത്രണ്ടിന് നമ്മുടെ അഞ്ചാമത്തെ ആനിവേഴ്സറിയാണ്. അപ്പോൾ അതിന് എനിക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ പോണ അന്നാണ് കേട്ടോ നമ്മൾ ആ ഫോട്ടോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ അത് കിട്ടിയപ്പോൾ അത് നോക്കിയതാണ്. അതപ്പോൾ അന്ന് ഈവനിങ് തന്നെ നമുക്ക് ആ ടൈമിൽ തന്നെ നമുക്ക് ആ ഫോട്ടോസ് അതിലാണ് ഫോട്ടോസ് എടുത്തത്. അപ്പോൾ അപ്പോൾ തന്നെ നമുക്ക് കിട്ടിയായിരുന്നു ഫോ അതിൻ്റെ വീഡിയോ, ചെറിയൊരു വീഡിയോയും കൂടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് പയ്യെ ഈ ടൈമിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ആ പന്ത്രണ്ടാം തീയതിക്ക് ആകുമ്പോഴത്തേക്കും നമ്മൾ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ എയർപോർട്ട് ഓൾമോസ്റ്റ് എത്തി. പക്ഷേ ഇവിടെ അധികം നേരം നമുക്ക് നിൽക്കാൻ പറ്റിയില്ല. ഓൾറെഡി നമ്മൾ ഡിലേ ആയ കാരണം പെട്ടെന്ന് ബായിയൊക്കെ പറഞ്ഞ് പോരേണ്ടി വന്നു. പിന്നെ ആൾക്കും അധികം നേരം നിൽക്കാനുള്ളൊരു മൈൻഡായിരുന്നില്ല. കാരണം അവളെ കാണുന്തോറും അവളെ വിട്ട് പോകണം എന്നുള്ളൊരു ഫീലുള്ള കാരണം ആൾ വേഗം ജസ്റ്റ് പറഞ്ഞിറങ്ങിയായിരുന്നു. അതാണ് ഓടിപ്പോണൊരു വീഡിയോ മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. എന്താ പറയുക, ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷെ എന്താ എനിക്കതൊക്കെ ശീലമായി. ഈ ഈ ഒരു ടു ത്രീ ഇയർ കൊണ്ട് തന്നെ ആൾ കുറച്ചൊരു അഞ്ചാറ് വട്ടത്തോളം വരവും പോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതേ ബായ് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ നമുക്കിനി അടുത്ത വെക്കേഷനാണ് കാണാൻ പറ്റുക. ഇനി ആറ് മാസത്തോളം ഒരു വെയിറ്റിംഗ് ആണ്.
അത് ഒരു മാസത്തെ ലീവിന് ആളുണ്ടാവും. അപ്പോൾ ദേ പിന്നെ ഒന്നും പറയാനും പറ്റിയില്ല, ഓൾറെഡി സമയം വൈകിയ കാരണം. അങ്ങനെ ഞങ്ങൾ പോയതിന് ശേഷം അവരെ കണ്ടു സംസാരിച്ചിട്ടാണ് കിച്ചു പോയത്. പക്ഷേ എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം പെട്ടെന്ന് ഇവിടെ കാറ് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അധികം നേരം നമുക്ക് നിർത്തിയിടാൻ പറ്റില്ല. നമ്മളവരെ പറഞ്ഞു വിട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് എടുത്തിട്ട് പോരേണ്ടി വരും വണ്ടി. അധികം വെയിറ്റിംഗ് അവിടെ സെക്യൂരിറ്റി സമ്മതിക്കില്ല. അപ്പോൾ നമ്മൾ പയ്യെ അവിടെ നിന്ന് കിച്ചുവിനോട് പറഞ്ഞിട്ട് ഇറങ്ങി. അപ്പോൾ ദേ നമ്മൾ അത്താണി എത്തിയായിരുന്നു. ഞാൻ ഈ സ്കൂളിലാണ് കേട്ടോ, കണ്ടില്ലേ, സെൻറ്റ് ഫ്രാൻസിസ്. ഇവിടെയാണ് ഞാൻ സെവൻത്ത് വരെ പഠിച്ചത്. യു കെ ജി തൊട്ട് ഏഴാം ക്ലാസ് വരെ ഞാൻ ഇവിടെയായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ കേട്ടോ, വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോന്നു എന്നുള്ളൂ. അവിടെയായിരുന്നു ഞാൻ പഠിച്ചായിരുന്നത്. അക്കു അവിടെ നിന്ന് ഇറങ്ങും തോറും ഭയങ്കര വാശിയായിരുന്നു, ഭയങ്കര കരച്ചിലായിരുന്നു. ഞാനപ്പോൾ ദേ ഫീഡ് ചെയ്ത് ഉറക്കി, അവൾ ഉറങ്ങി, ഒന്നും അറിഞ്ഞില്ല. അപ്പോൾ അതേ നമ്മൾ വീടെത്താറായി. അപ്പോൾ ദേ ഓൾമോസ്റ്റ് നമ്മൾ വീടെത്തിയായിരുന്നു. നമ്മളിപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എന്താ പറയുക, ഒത്തിരി സന്തോഷവും സങ്കടവും നിറഞ്ഞ ദിവസങ്ങളാണ് ഈ കടന്നു പോയത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമുള്ളവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, thank you. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.